കൊടുംവേനലിൽ കിണറുകളും കുളങ്ങളും വറ്റി വരണ്ടു. കുടിവെള്ളക്ഷാമത്തിന്റെ രൂക്ഷതയിൽ ദുരിതം പേറി പെരിങ്ങണ്ടൂർ അമ്പലപുരം മേഖലയിലെ നിരവധി കുടുംബങ്ങൾ.
പ്രദേശത്തെ കനാലുകളിലേക്ക് പീച്ചിയിൽ നിന്നും വെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് പെരിങ്ങണ്ടൂർ മേഖലയിലെ 100-ഓളം കുടുംബങ്ങൾ ഒപ്പിട്ട നിവേദനം നാട്ടുകാർ തൃശൂർ ADM-ന് സമർപ്പിച്ചു. മെഡിക്കൽ കോളേജിലേക്കുൾപ്പെടെ വെള്ളമെത്തിക്കുന്ന പ്രധാന കനാൽ നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയിലേക്ക് വെള്ളം കനാൽ വഴി എത്തിക്കുന്നതിന് അധികൃതർ അടിയന്തര പ്രാധാന്യം നൽകണമെന്നും ഇവർ പറയുന്നു.
ഇപ്പോൾ നമ്മളിവിടെ വന്ന് ഇവിടെ കൂടിയിട്ടുള്ളത് ഈ കഴിഞ്ഞ 14-ാം തീയതി ജില്ലാ ADM-ന് നമ്മളൊരു പെറ്റീഷൻ കൊടുക്കണ്ടായി. ഈ പെരിങ്ങണ്ടൂരിലെ നിവാസികളും ഇവിടെ താമസിക്കുന്ന ആളുകളും പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഈ കനാലുകളൊക്കെ കണ്ടു, കനാലുകളൊക്കെ വറ്റി വരണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ കിണറുകളും വറ്റി വരണ്ട് കിടക്കുകയാണ്. നമ്മൾ ആ പെറ്റീഷൻ കൊടുത്തിട്ട് ഇതുവരെ ആയിട്ടും അതിൻ്റെ ഒരു നടപടിയിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ വീണ്ടും അതിൻ്റെ ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കണ്ട കനാലിൽ തന്നെ ആകെ മാലിന്യങ്ങൾ നിറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഇത് ഇറിഗേഷൻ്റെ ഒരു ഉത്തരവാദിത്വമില്ലായ്മയാണ് കാണിക്കുന്നത്. ആ മാലിന്യങ്ങൾ മുഴുവൻ ആദ്യം തന്നെ നീക്കം ചെയ്യണം, എന്നിട്ട് വേണം ഇതിൽ വെള്ളം വിടാൻ. അപ്പോൾ ആ ഇക്കാര്യം കൂടി നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇത് നിരന്തരമുള്ളൊരു കാര്യം. കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് നമ്മൾ നിരന്തരം ഈ സമയമാകുമ്പോൾ പെറ്റീഷൻ കൊടുക്കും. അത് കഴിഞ്ഞാൽ അവർ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം വിടും, അത് കഴിഞ്ഞ് നിർത്തും. പക്ഷേ ഇപ്രാവശ്യം അതിന് ഞങ്ങൾ അനുവദിക്കില്ല. ഒരു കാരണവശാലും അത് അനുവദിക്കില്ല. ഈ ഭാഗത്തുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, ഈ കുടിവെള്ള പ്രശ്നം 100% പരിഹരിച്ച് മാത്രമേ ഞങ്ങൾ ഈ ഇതിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
വെള്ളം തുറന്ന് വിടും മുമ്പ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ കനാലിന്റെ വിവിധ കേന്ദ്രങ്ങൾ വൃത്തിയാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. നിലവിൽ വലിയ വില നൽകി കുടിവെള്ളം വാങ്ങേണ്ടി വരുന്ന ഗതികേടിലാണ് ജനങ്ങൾ. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുമായി കഴിയുന്ന ചില കുടുംബങ്ങളുമുണ്ട് ഈ പ്രദേശങ്ങളിൽ. ഒരു തുള്ളി വെള്ളമില്ലാതെ ഇവരും അനുഭവിക്കുന്ന ദുരിതം സമാനതകളില്ലാത്തതാണ്.
പിന്നെ മാത്രമല്ല, ഈ കനാലിൻ്റെ തൊട്ട് 2-3 കുടിവെള്ള പദ്ധതികളുണ്ട്. അവർക്കുള്ള വെള്ളവും ഈ കനാലിൽ കൂടെ വെള്ളം വന്നാലേ ഉണ്ടാവാറുള്ളൂ. അതിപ്പോൾ ഏതാണ്ട് വറ്റി വരേണ്ട സ്ഥിതിയാണ് അവിടെയും തോന്നുന്നു. അപ്പോൾ ഇവിടെ കൂടെ ഈ മെയിൻ കനാലിൽ കൂടെ വെള്ളം വിടേണ്ടത് നിർബന്ധ ബുദ്ധി ആവശ്യമാണ്. ഈ പ്രദേശക്കാരുടെ മാത്രമല്ല, ഈ മറ്റേ മെഡിക്കൽ കോളേജിലെ എന്താണ് സ്ഥിരമായിട്ട് രോഗികളായിട്ടുള്ളവർക്കും കൂടെ ഇരിപ്പുള്ള ആളുകൾക്കും ഈ വെള്ളത്തിൻ്റെ നിർബന്ധ ബുദ്ധി അതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്.
കനാലിലൂടെ കുറഞ്ഞത് 10 ദിവസമെങ്കിലും തുടർച്ചയായി വെള്ളം തുറന്നു വിട്ടാൽ മാത്രമേ തങ്ങളുടെ ദുരിതത്തിന് താൽക്കാലികാശ്വാസമാകൂ എന്നാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
വെള്ളം ധാരാളമായിട്ട് നമ്മൾക്ക് ഈ വേനൽക്കാലത്ത്, ഇപ്പോൾ മാർച്ച് ആയിട്ടുള്ളൂ, മാർച്ച്, ഏപ്രിൽ, മെയ്, ഇനി 3 മാസം കൂടി കഴിഞ്ഞ് വരണമെങ്കിൽ നമുക്ക് ഒരു 10 ദിവസമെങ്കിലും ഈ കനാലിൽ കൂടെ വെള്ളം ഓടിയെങ്കിൽ മാത്രമേ നമ്മുടെ കിണറുകളെല്ലാം റീചാർജ് ആവുള്ളൂ. അതിനുവേണ്ടി ചാനലും നമ്മൾ നാട്ടുകാരും എല്ലാവരും, ഞാൻ ഈ ഒരു നാട്ടുകാരി, ഇവിടുത്തെ ആൾക്കാരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിയുന്ന ഒരു നാട്ടുകാരി എന്ന നിലയിലാണ് ഞാൻ ഈ പറയുന്നത് മുഴുവനും.
പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്ന് സ്ഥലത്തെത്തിയ Consumers Federation of Kerala president Gopalakrishnan Nandilath ആവശ്യപ്പെട്ടു. കുടിവെള്ളം ഉറപ്പാക്കുന്നതുവരെ പ്രതിഷേധം തുടരുന്നതിനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
ഈ പെരിങ്ങണ്ടൂർ നിവാസികളായിട്ട് 100-300 വീടുകൾക്കും എന്ന് മാത്രമല്ല ഈ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ മെഡിക്കൽ കോളേജ് ആശ്രയിക്കുന്നത് പലരും അട്ടപ്പാടി, പാലക്കാട് എന്ന് മാത്രമല്ല പല ഏരിയകളിലും വന്നിട്ടുള്ള മെഡിക്കൽ കോളേജ് പരിസരത്തുള്ള സ്ഥലങ്ങളിൽ വെള്ളമില്ലാണ്ട് ദുരിതം അനുഭവിക്കുന്നത് ഒരു വലിയൊരു ദുരന്തം തന്നെയാണ്. ഇതിനൊരു പരിഹാരം എങ്ങനെ ചെയ്യും എന്നുള്ളത് കുറേ കാലമായിട്ട് നമ്മൾ ആലോചിച്ചിരിക്കുകയാണ്. നമ്മൾ പല നിവേദനങ്ങളും നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ മാതിരി, കൺസ്യൂമർ ഫെഡറേഷൻ കേരള പ്രസിഡന്റ് പറഞ്ഞ മാതിരി നിവേദനമെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനൊരു തക്ക പരിഹാരം എത്രയും വേഗം പരിഹരിച്ച് ഇവിടുത്തെ ആളുകളുടെ കാർഷിക ആവശ്യങ്ങൾക്കും പരിസരവാസികളുടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം പരിഹരിച്ച് എത്രയും വേഗം ഒരു ആക്ഷൻ ചെയ്യണമെന്നുള്ളത് ഞാൻ ഇവിടെ പറയുകയാണ്.
News desk, v9 news.